ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കോളിഫ്ലവർ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ബെല്ലൈക്കണും അമർത്തണം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഞാൻ ഇതിവിടെ ഒരു ചെറിയ കോളിഫ്ലവർ ഇതുപോലൊന്ന് അടർത്തിയെടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ള വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതിൽ പുഴുക്കളെല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പുറത്ത് വരും കേട്ടോ. എന്നിട്ട് ഇത് നല്ലതുപോലെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നേരം മാത്രമേ വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇത് നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം ഇതാ ഇതിവിടെ മിക്സിയുടെ കട്ട് ചെയ്യുന്ന ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൊടിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ഇതിവിടെ ഇതുപോലെ നന്നായിട്ട് പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ കത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താലും മതിയേ. അങ്ങനെ ഇത് കട്ട് ചെയ്തെടുത്ത കോളിഫ്ലവർ നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല പൊടി പോലെ അരിഞ്ഞെടുക്കാൻ കേട്ടോ എനിക്കിഷ്ടം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സവാളയാണ്. ഞാൻ ഇതിവിടെ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള അത്യാവശ്യം വലിപ്പമുള്ള സവാള കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വലിപ്പം വേണോ, സവാളയുടെ അളവ് വേണമെന്ന് വെച്ചാൽ കൂട്ടിയും കുറച്ചെല്ലാം എടുക്കാം കേട്ടോ. പിന്നെ ഇത് കുറച്ച് കറിവേപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് രണ്ട് വറ്റൽമുളക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് വലിപ്പമുള്ള പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവെല്ലാം ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചെല്ലാം എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുക്കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വറ്റൽ മുളകും അതുപോലെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച നമ്മുടെ സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് സവാളയുടെ കൂടെ തന്നെ നമുക്ക് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴറ്റി കളറൊന്നും മാറി വരുമൊന്നും വേണ്ട കേട്ടോ, നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇതാ നമ്മുടെ സവാള നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ച് നമ്മുടെ കോളിഫ്ലവറില്ലേ അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് ഒരു കൈപ്പിടി നിറയെ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി കേട്ടോ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതിലേക്ക് വെള്ളമൊന്നും തളിച്ച് കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ, ഒട്ടും ഞാൻ വെള്ളം തളിച്ച് കൊടുക്കുന്നില്ല. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ആറ് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് പ്രാവശ്യം തുറക്കുകയും ഇളക്കുകയും ചെയ്യുമ്പോൾ അതൊരു വെറുപ്പിക്കലായിരിക്കും, അതുകൊണ്ട് ഞാൻ അതൊന്നും കാണിക്കുന്നില്ല.
അങ്ങനെ ഇതാ ഒരു ആറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതാ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കോളിഫ്ലവർ നല്ല പാകത്തിന് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പം ഞാൻ ഇതവിടെ തോരൻ ഇതവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നമുക്ക് ചോറിന് കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കോളിഫ്ലവർ തോരൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.